മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, അതിലൊരു പേരിനെ ചൊല്ലിയുള്ള കലഹമാണ്. ആ പദ്ധതിയിൽ എന്താണുള്ളതിനെക്കുറിച്ചുള്ള അത് കൂടുതൽ ഗൗരവമേറിയ വിഷയമാണ്. അതിനെക്കുറിച്ചുള്ളതല്ല, ആ പേര് മാറ്റി. വാസ്തവത്തിൽ ഈ മഹാത്മാഗാന്ധി എന്നുള്ള പേര് ആർക്കാണ് ഇനി മാറ്റാൻ പറ്റുക? ഈ ലോകരുടെ മാലോകരുടെ ഹൃദയങ്ങളിൽ നിന്നൊരിക്കലും മാറ്റാനാവാത്തൊരു പേരായിട്ട് അത് ഉറച്ചു കഴിഞ്ഞു. ഗോഡ്സേക്ക്, നാഥുറാം വിനായക ഗോഡ്സേക്ക് മാറ്റാനാവാത്ത പേര്, ലോകമെങ്ങും മുദ്രിതമായിട്ടൊരു പേര്, ചരിത്രത്തിൻ്റെ ഭാഗമായി ചേർന്നിരിക്കുക. മഹാത്മാഗാന്ധി ഒരിക്കലും ആഗ്രഹിച്ചിരിക്കുന്നില്ല തൻ്റെ പേര് ഏതെങ്കിലും പദ്ധതിയോട് ചേർത്ത് വയ്ക്കണമെന്ന്. പദ്ധതികളിലൂടെ ഭാരതം ഒരു രാമരാജ്യമായിട്ട് കെട്ടിപ്പടുക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഹിന്ദു സ്വരാജ് എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം തന്നെ. അങ്ങനെ ഇരിക്കെ ആ രാം എന്നുള്ള പേര് വരുന്നുണ്ട്, മഹാത്മാഗാന്ധി എന്നുള്ള പേരില്ലാതെ പദ്ധതി ആകെപ്പാടെ റീസ്ട്രക്ചർ ചെയ്തിട്ട് സ്ട്രക്ചറൽ ചേഞ്ചാണ്. നേരത്തെ 100% കേന്ദ്രം ആവിഷ്കരിച്ചിരുന്നു, ഇപ്പോൾ 40% സംസ്ഥാനം കൂടി വഹിക്കണം. അതുപോലെ തന്നെ ഗ്രാമീണ സ്വയം പര്യാപ്തതയാണ് ഇതിൻ്റെ ആത്മാവ്. ഗ്രാമങ്ങളാണ് ഇന്ത്യയുടെ ആത്മാവെന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയോട് കുറച്ചുകൂടി നീതി പുലർത്തുന്ന ഒരു സ്ട്രക്ചറാണ് ഈ പദ്ധതിക്കുള്ളത്. പക്ഷെ പേരവിടെയില്ല. മാഷിൻ്റെ ഈ കാര്യത്തിലുള്ള ഒരു അഭിപ്രായം?
അതിപ്പോ മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റി എന്ന് പറഞ്ഞിട്ട് രാജ്യത്ത് വേറൊരു വിഷയവും ഇല്ലാത്ത രീതിയിൽ കലഹം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം വിഷയങ്ങൾ കിടക്കുന്നു. ഇപ്പൊ മഹാത്മാഗാന്ധിയുടെ പേര് ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു തൊഴിൽ പദ്ധതിയുടെ ഗ്രാമീണരായ മനുഷ്യർക്ക്, ഇപ്പൊ അതും വീട്ടമ്മമാർക്ക്, സ്ത്രീകൾക്കാണ്, വീട്ടമ്മമാർക്ക് തൊഴിലുറപ്പ് എന്നാണല്ലോ അതിന്റെ പേര്.
സ്ത്രീകൾക്കാണ്. അതെ,
അപ്പൊ ആ പദ്ധതിയുടെ പേരിൽ മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. അത് ആവിഷ്കരിച്ച കാലത്ത് അതുണ്ടായിരുന്നു. എല്ലാ കാലത്തും ഒരു പദ്ധതിക്ക് അതേ പേര് തന്നെ വേണമെന്ന് ഇപ്പോൾ റോഡിന് പേര് കൊടുക്കും പോലെ അല്ലല്ലോ, ഇത് പദ്ധതിയാണ്. പദ്ധതി വരുമ്പോൾ ഇപ്പോൾ UPA government കൊണ്ടുവന്ന പദ്ധതി പോലെ ആവില്ലല്ലോ തീർച്ചയായിട്ടും NDA government കൊണ്ടുവരുമ്പോൾ. ആ പദ്ധതിയുടെ സ്വഭാവം മാറിയെന്ന് വരും, പേര് മാറിയെന്ന് വരും, പദ്ധതി തന്നെ ഉപേക്ഷിച്ചു എന്ന് വരും. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനുണ്ടല്ലോ. ഇതിലിപ്പോ ഈ പദ്ധതി തന്നെ പുതിയതാണ്. സത്യത്തിൽ അന്ന് കൊണ്ടുവന്ന പദ്ധതി, മുൻ ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതിയിൽ മഹാത്മാഗാന്ധി എന്നുള്ള പേര് മാത്രമല്ലല്ലോ മാറിയത്. പേര് മാത്രമല്ല മാറിയത്, പദ്ധതി മാറിയില്ലേ? ഒന്ന് സാറ് പറഞ്ഞ പോലെ അന്ന് സമ്പൂർണ്ണ കേന്ദ്ര പദ്ധതിയായിരുന്നു.
പദ്ധതി മാറി
100% ഈ തൊഴിലുറപ്പുകാർക്ക് ശമ്പളം കൊടുത്തിരുന്നത്, കൂലി കൊടുത്തിരുന്നത് കേന്ദ്രമാണ്. അത് ഫണ്ട് വരുന്നതിന് മുറക്കാണ് അത് കൊടുക്കുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതിപ്പോ മാറ്റി.
മാറ്റിയിട്ടുണ്ട്.
ഇപ്പൊ 100% അല്ല, 60% കേന്ദ്രവും 40% kerala സംസ്ഥാന സർക്കാരും കൊടുക്കണം.
40.
അപ്പൊ തന്നെ പദ്ധതിയുടെ ഘടന മാറി. ഒന്ന്. രണ്ട്, അന്ന് ഒരു വർഷത്തിൽ മിനിമം 100 തൊഴിൽ ദിനങ്ങളായിരുന്നു അവർക്ക് പറഞ്ഞിരുന്നത്.
അതെ,
സൗകര്യം പോലെ എപ്പോഴാണോ 100 ദിവസം പണിയെടുക്കും. 100 ദിവസം പണിയെടുത്താൽ ആ 100 ദിവസത്തെ ഇപ്പൊ എനിക്ക് തോന്നുന്നു 300 രൂപയോ 318 രൂപ മറ്റുമാണ് കിട്ടുന്നത്, അങ്ങനെ എന്തോ ഉള്ളൂ.
318.
അപ്പോൾ ആ പൈസ ഒരുമിച്ച് കിട്ടും ചിലപ്പോൾ കിട്ടുമ്പോൾ. അപ്പോൾ 100 ദിവസത്തെ പൈസ കിട്ടുമ്പോൾ ഇവർക്കൊരു ഉപകാരത്തിനുണ്ടാവും. ഒരു വീട്ടമ്മയ്ക്ക് ആണെങ്കിൽ നല്ലൊരു എമൗണ്ട് കിട്ടും. അതായിരുന്നു ഇതിന്റെ ഗുണം. ഒരു വീടിന്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം നിർവഹിക്കാൻ ഒരു വീട്ടമ്മയ്ക്ക് സാധിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് കൂട്ടി.
ഇപ്പൊ 100 ദിവസം എന്നുള്ളത് 125 ദിവസമാക്കി കൂട്ടി. അപ്പോഴും പദ്ധതിയുടെ സ്വഭാവം മാറി.
അതെ
അപ്പൊ ഇത് UPA government പദ്ധതിയല്ല, ഇത് NDA government പദ്ധതിയാണ്, നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതിയാണ്. ആ പദ്ധതിക്ക് മഹാത്മാഗാന്ധിയുടെ പേര് തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കേണ്ട കാര്യം എന്ത്?
അതെ
ഒന്ന്. ഇനി മഹാത്മാഗാന്ധിക്ക് എന്തിനാണ് ഒരു തൊഴിൽ, അല്ലെങ്കിൽ ഈ വീട്ടമ്മമാരുടെ ഒരു തൊഴിൽ പദ്ധതിയുടെ പേരുകൊണ്ടാണോ മഹാത്മാഗാന്ധി ഓർക്കപ്പെടുക?
അതെ
മഹാത്മാഗാന്ധി ഓർക്കപ്പെടാൻ എന്തെല്ലാം ലോകപ്പോ നമ്മൾ ഓർത്തില്ലെങ്കിൽ പോലും ലോകം മുഴുവൻ മഹാത്മാഗാന്ധി ഓർക്കുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾക്ക് സ്വീകാര്യത വരികയാണ്. ഹിംസാത്മകമായൊരു ലോകത്ത് അഹിംസ തിരിച്ചു വരികയാണ്. വികസനം വികസനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ നഗര കേന്ദ്രീകൃത വികസനത്തിന് പകരം ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയുടെ വികസനം പോലും ഇപ്പൊ ഗ്രാമങ്ങളിലേക്ക് തിരിച്ചു പോവുകയാണ്. രണ്ട്, ഈ വൻകിട പദ്ധതികൾക്ക് പകരം ചെറുകിട സ്റ്റാർട്ടപ്പുകൾ എന്ന രീതിയിലേക്ക് മഹാത്മാഗാന്ധി പണ്ട് പറഞ്ഞതാണ്, ഈ വലിയ സൈബർ പാർക്കുകളല്ല, ഇൻഫോ പാർക്കുകൾ.
പറഞ്ഞതാണ്.
അതുകൊണ്ട് അതിന്റെ പ്രയോജനം ഉണ്ടാവുമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഓരോ വീട്ടിലും മഹാത്മാഗാന്ധി ആ വാക്ക് പ്രയോഗിച്ചില്ല എന്നുള്ളൂ. അന്ന് സൈബർ പാർക്കില്ല, ഇൻഫോ പാർക്കില്ല, സ്മാർട്ട് സിറ്റി ഇല്ല. ഇപ്പൊ അതിന് പകരം ഗവൺമെന്റിന്റെ നയം തന്നെ മാറി വരും. എല്ലാ ഗവൺമെന്റുകളെയും നയം മാറി മാറി വരികയാണ്. എല്ലാ വീട്ടിലും പണ്ട് പപ്പടം നിർമ്മിച്ചിരുന്ന പോലെ, എല്ലാ വീട്ടിലും ബീഡി തെറിച്ചിരുന്ന പോലെ കുടിൽ വ്യവസായമായിട്ട് നിങ്ങൾക്ക് സാങ്കേതിക വിദ്യയുടെ സ്റ്റാർട്ടപ്പുകളെ മാറ്റാൻ പറ്റുമോ? അപ്പൊ മഹാത്മാഗാന്ധിയുടെ ആശയം തന്നെയാണ് തിരിച്ചു വരുന്നത്. എന്തിനാണ് നമ്മുടെ ഇദ്ദേഹം ശ്രീധർ വെമ്പു ആണല്ലോ.
ഉം.
അപ്പോ ശ്രീ സോഹോ എന്ന് പറയുന്ന ഒരു വലിയ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ നിർമ്മാണ കമ്പനി, ആ കമ്പനി ലോകോത്തരമായി തീരുകയാണ്.
ഉം.
അമേരിക്കയിലും ചൈനയിലും ഒക്കെ മത്സരിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ കമ്പനിയുടെ ഉടമയായ ശ്രീധർ വെമ്പു എവിടെയാണ് എൻ്റെ കമ്പനിയുടെ ആസ്ഥാനം വേണ്ടതെന്ന് അന്വേഷിച്ച് നടന്നപ്പോൾ അദ്ദേഹം സിലിക്കൺ വാലിയുടെ പ്രോഡക്റ്റാണ്, അവിടെയാണ് പഠിച്ചത് അമേരിക്കയിൽ. അവിടെ പക്ഷെ അദ്ദേഹം നിന്നില്ല. തിരിച്ചു വന്നിട്ട് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിലേക്ക് വന്നിട്ട് അദ്ദേഹം ഇന്ത്യയിലെ വൻകിട നഗരങ്ങളിലൊന്നും കമ്പനി തുടങ്ങിയില്ല. അദ്ദേഹം മദ്രാസ് IITയുടെ പ്രോഡക്റ്റാണ്, അവിടെ തുടങ്ങിയില്ല. അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്, എന്നിട്ടും ചെന്നൈയിൽ തുടങ്ങിയില്ല. അത് വേണമെങ്കിൽ ഇന്ത്യയിലെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന നഗരം ബാംഗ്ലൂരാണ്, അവിടെ തുടങ്ങാമായിരുന്നു, തുടങ്ങിയില്ല. അദ്ദേഹം തുടങ്ങിയത് അദ്ദേഹത്തിന്റെ നാട്ടിലെ, തമിഴ്നാട്ടിലെ ഏറ്റവും മനോഹരമായ ഒരു ഗ്രാമം തേടി നടന്നു. അങ്ങനെയാണ് നമ്മുടെ ഈ ചെങ്കോട്ടയുണ്ടല്ലോ, കൊല്ലത്ത് നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ തമിഴ്നാടിന്റെ ബോർഡറിലെ malayalam ത്തിലെ ഒരുപാട് സിനിമകളിലെ പാട്ടുരംഗം ചിത്രീകരിച്ച മനോഹരമായ അവിടെയാണ് അദ്ദേഹത്തിന്റെ വമ്പിച്ച സിറ്റി.
കൊല്ലത്ത് പോകുന്ന വഴി അത് kerala ത്തിൻ്റെ അതിർത്തി
അത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് മഹാത്മാഗാന്ധിയുടെ ആശയം ഇതാണ്, വികസനം ഏത് കാലത്തും ഗ്രാമങ്ങളിലാണ് ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സോഹോ ഇന്റർനാഷണൽ എന്ന കമ്പനിയുടെ ആസ്ഥാനം ഒരു കൊച്ചു ഗ്രാമമായ ചെങ്കോട്ടയിൽ. ഇതാണ് മഹാത്മാഗാന്ധി തിരിച്ചു വരികയാണ്. മഹാത്മാഗാന്ധിയുടെ സാമ്പത്തിക, മഹാത്മാഗാന്ധിയുടെ സാമ്പത്തിക സിദ്ധാന്തങ്ങൾ, മഹാത്മാഗാന്ധിയുടെ ഈ അന്ത്യോദയ, സർവോദയ, സ്വദേശി. നമ്മുടെ സ്വദേശി എന്താ? അതാ വ്യത്യാസം. അദ്ദേഹത്തിന്റെ കാലത്ത് വസ്ത്രമായിരുന്നു പ്രധാനം. നമ്മൾ നൂറ്റ നൂല് കൊണ്ട് നമ്മൾ നെയ്ത വസ്ത്രങ്ങൾ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം. ഇപ്പൊ എന്താണ്?
നമ്മുടെ ടെക്നോളജി
നമ്മുടെ ടെക്നോളജി നമ്മുടേതായില്ലെങ്കിൽ, എന്റെയും സാറിന്റെയും കയ്യിലുള്ള സാങ്കേതിക വിദ്യ, നമ്മുടെ വാട്സപ്പ്, നമ്മുടെ യൂട്യൂബ്, നമ്മുടെ മൊബൈൽ ഫോണുകൾ, നമ്മുടെ ഗൂഗിള് നമ്മുടേതല്ല എന്ന ബോധ്യം നമുക്കുണ്ടാവണം. നമ്മൾ സ്വതന്ത്രരല്ല എന്ന ബോധമാണത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വയം പര്യാപ്തരായില്ലെങ്കിൽ സ്വാതന്ത്ര്യമില്ല.
അതെ, തീർച്ചയായിട്ടും.
ഇതൊക്കെ മഹാത്മാഗാന്ധിയുടെ ആശയമാണ്. കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ എന്താണ് നമ്മുടെ പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ വിളിച്ചു പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് എത്ര ശരിയാണ്. നമ്മുടെ സ്വാതന്ത്ര്യം സമ്പൂർണ്ണമാകണമെങ്കിൽ സ്വദേശി സോഷ്യൽ മീഡിയ വരണം. സ്വദേശി സോഷ്യൽ മീഡിയ പുതിയ മുദ്രാവാക്യമല്ലേ? കേട്ടാ പുതിയതാന്ന് തോന്നും. ഇത് മഹാത്മാഗാന്ധിയുടെ അല്ലേ ഈ ആശയം?
അതെ,
അപ്പോ ഗാന്ധി എവിടുന്നും പോകുന്നില്ല, ഗാന്ധി വന്നുകൊണ്ടേയിരിക്കും, തിരിച്ചു വന്നുകൊണ്ടേയിരിക്കും. ഇനി
അതുപോലെ ചേർത്ത് വായിക്കാവുന്നതാണ് വോക്കൽ ഫോർ ലോക്കൽ എന്നുള്ള ആ മുദ്രാവാക്യം. വോക്കൽ ഫോർ ലോക്കൽ, അതുപോലെ തദ്ദേശീയമായ ഉത്പന്നങ്ങൾ,
അത് ഗ്ലോബൽ ഫോർ ലോക്കൽ അല്ലേ?
വോക്കൽ ഫോർ ലോക്കൽ, അതായത് നമ്മുടെ തദ്ദേശീയ ഉത്പന്നങ്ങളെ മാർക്കറ്റ് ചെയ്ത് വിദേശങ്ങളിലേക്ക് അയക്കുക.
ആ ആ
അതുപോലെ അങ്ങനെയാണ് ഈ ഹൈദരാബാദ്, ആന്ധ്രാപ്രദേശിലുണ്ടാക്കുന്ന കളിപ്പാട്ടങ്ങൾക്ക് വമ്പിച്ച പ്രചാരണം നൽകി ഇപ്പോൾ വിദേശ മാർക്കറ്റുകളിലേക്ക് വരെ പോകുന്നുണ്ട്. നമ്മൾ ചൈനയുടെ കളിപ്പാട്ടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഒരു തന്ത്രമായിരുന്നത് ആ കളിപ്പാട്ടങ്ങൾ.
അത് ശരി.
ഞാനും അതിൻ്റെ പ്രചോദിതനായിട്ട് ഒരെണ്ണം വാങ്ങിച്ചു. ഇത്തിരി വില കൂടുതലാണെങ്കിലും നല്ല സാധനമാണ്, ഇപ്പോഴും കുഴപ്പമില്ലാതിരിക്കുന്നുണ്ട്.
അപ്പൊ
വോക്കൽ ഫോർ ലോക്കൽ, അദ്ദേഹം ഒരു സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം, വോക്കൽ ഫോർ നരേന്ദ്രമോദി പറഞ്ഞ കാര്യം, വോക്കൽ ഫോർ ലോക്കൽ എന്ന് പറഞ്ഞു.
ആര്? ആ ആ
ഇനി നമ്മൾ ഈ പദ്ധതിയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അവിടെ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട എനിക്ക് ഏറ്റവും വളരെ ആവേശം ജനിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഗ്രാമതലങ്ങളിലുണ്ടാവുന്ന പ്രകൃതി ദുരന്തങ്ങളെ നേരിടാനും കൂടിയുള്ള ആസൂത്രണമാണ് ഇപ്പോൾ പുതുതായിട്ട് റീസ്ട്രക്ചർ ചെയ്തു വരുന്ന പദ്ധതിയിലുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ഇപ്പോൾ വെള്ളപ്പൊക്കം തടയുക, ഇതൊക്കെ ആ വികേന്ദ്രീകൃതമായിട്ടുള്ള ഒരു പ്ലാനും കൂടി ഇതിനകത്ത്
അതിലൊരു കാര്യം കൂടി ഉണ്ട് സാറേ. ഇപ്പോ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിൽദാന പദ്ധതി എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും പലപ്പോഴും ഒരു പർപ്പസിന് വേണ്ടിയല്ല അത് ചിലവഴിക്കുന്നത്.
അല്ല,
കൊല്ലത്തിൽ 100 ദിവസം തേക്കണം.
അതെ, എക്സാക്ട്ലി
പഞ്ചായത്തുകളാണ് അതിനെ നിയന്ത്രിക്കുക. അപ്പോൾ അവരെന്താ ചെയ്യുക? വെറുതെ വഴിയിൽ എവിടെയെങ്കിലും പുലി എത്തുക, അതല്ലെങ്കിൽ പ്രൈവറ്റ് തോട്ടങ്ങളിൽ ആരെങ്കിലും കാട് വെട്ടാൻ പറഞ്ഞാൽ കുറച്ചു നേരം വെട്ടും.
പുല്ല് എത്തുക, ഇതാ
അപ്പോൾ എങ്ങനെയെങ്കിലും 100 ദിവസം തേക്കുക, അതൊരു ലക്ഷ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നില്ല. ആ അർത്ഥത്തിലായിരിക്കും പ്രധാനമന്ത്രി പറഞ്ഞത്, ഈ ഓരോ നാട്ടും പുറത്തും ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ പറ്റുന്ന മട്ടിൽ, പ്രതിരോധിക്കാൻ പറ്റുന്ന മട്ടിൽ
ആ പറ്റുന്ന തരത്തിലുള്ള ജലസംരക്ഷണം എല്ലാം ഇതിൽ വരുന്നുണ്ട്.
ഇതിന്റെ ലക്ഷ്യം പുനർനിർവചിക്കണം എന്നൊക്കെ പറയുന്നത് ശരിയായിരിക്കും, പ്രചാരിക്കും.
എക്സാക്ട്ലി അവരല്ലേ
വേറൊരു കാര്യം കൂടി ഇത് പറഞ്ഞാലേ ഇത് പൂർത്തിയാവുള്ളൂ. ഈ കോൺഗ്രസ്സുകാർ വലിയ ബഹളം വെച്ചിട്ട് മഹാത്മാഗാന്ധിയെ വെട്ടിക്കളഞ്ഞ് വെട്ടിക്കളഞ്ഞ് എന്ന് പറയുന്നുണ്ടല്ലോ.
പ്രതിഷേധിച്ചു.
രണ്ട് കാര്യങ്ങളാണ് അവർ കാണിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവരുടെ ജീവിതത്തിൽ മഹാത്മാഗാന്ധി എവിടെയുണ്ട്?
അതെ, പാടെ ഇല്ലാതായി കഴിഞ്ഞല്ലോ.
പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ?
ആഡംബര ജീവിതം, അത് ലളിത ജീവിതവും ഉയർന്ന ചിന്തയും ഇല്ലാതായിരിക്കുന്നു.
ആലോചിച്ചു രണ്ടുമില്ലല്ലോ.
ഓ,
ലളിത ജീവിതമുള്ള ഏത് കോൺഗ്രസ് നേതാവുണ്ട്?
ഒന്നും ആരുമില്ല.
പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
അതെ.
ഈ ഉയർന്ന ചിന്ത എന്നൊക്കെ പറഞ്ഞാൽ പാവപ്പെട്ടവന്റെ ജീവിതത്തെക്കുറിച്ച് ഏറ്റവും ലളിതം എന്താ ലളിതമായ ജീവിതം എന്ന് പറഞ്ഞാൽ അതിന്റെ സിമ്പിൾ പോളിസി എന്താ? ഈ രാജ്യത്തെ ഏറ്റവും ദരിദ്രനായ മനുഷ്യന് സാധ്യമായ ജീവിതം എന്താണോ ആ ജീവിതം നമ്മൾ ജീവിക്കുന്നതിനാണ് ലളിത ജീവിതം എന്ന് പറയുക.
ഓ, അത് നടക്കും.
അല്ലാതെ അംബാനിയുടെ അദാനിയുടെയും ജീവിതം നമ്മൾ നയിക്കുന്നതിനല്ലല്ലോ.
അതെ
ആഡംബര ജീവിതം നയിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർക്ക് എങ്ങനെയാണ് ഗാന്ധിയെക്കുറിച്ച് പറയാനുള്ള അർഹതയുള്ളത്?
അതെ, അത് പറയാൻ പറ്റും
എവിടെയാണ്?
തീർച്ചയായും.
മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ സമരം സഹന സമരമായിരുന്നില്ലേ?
അതെ,
ഈ പൊതുമുതൽ മുഴുവൻ അടിച്ചു പൊളിക്കുകയും തകർക്കുകയും ചെയ്യുന്ന സമരം നയിക്കുന്നവർക്ക് എങ്ങനെയാണ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറയാൻ പറ്റുക?
അത് തീർച്ചയായിട്ടും.
ആയിരുന്നില്ലേ?
അതെ
മഹാത്മാഗാന്ധി ഈ പറഞ്ഞ നിലപാടുകളൊക്കെ എടുക്കുമ്പോൾ ഈ സ്വദേശി മൂവ്മെന്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ
മോദിക്കെതിരാണുള്ളവർ ഈ കാലം വരെ മഹാത്മാഗാന്ധിയുടെ സ്വദേശി പ്രസ്ഥാനം സമ്പൂർണ്ണമാക്കണം എന്നവർക്ക് തോന്നിയിട്ടുണ്ടോ?
അതെ.
ഇവരെപ്പോഴും വിദേശിയാണ്, വിദേശത്താണ്, വിദേശത്തെ ആരാധിക്കുകയാണ്, വിദേശത്ത് പറന്ന് നടക്കുകയാണ്, വിദേശ ഉൽപ്പന്നങ്ങൾ കൊണ്ട് ജീവിക്കുകയാണ്, വിദേശ കാറുകളിൽ സഞ്ചരിക്കുന്നു.
വിദേശ സഞ്ചാരം സ്ഥിരമായിട്ട് ഇപ്പോഴും രാഹുൽ ഗാന്ധി ഇപ്പോഴും ജർമ്മനിയിലാണ്.
ഗാന്ധി എപ്പോഴും പുറത്താണ്.
ചൈനയുടെ വളർച്ച കൂടുതലും ഇന്ത്യയുടെ വളർച്ച കുറവുമാണെന്ന് പറയാൻ വേണ്ടിയിട്ട് പോയിരിക്കുക.
അതെ അതെ. അപ്പൊ ഇതിലൊക്കെ ഈ ജീവിതത്തിൽ സ്വന്തം വാക്കുകളിലും ചിന്തയിൽ, മനസാ വാച കർമ്മണ എന്നാണല്ലോ പറയുക, ചിന്തയില്, വാക്കുകളിൽ, ജീവിതത്തിൽ മഹാത്മാഗാന്ധി ഇല്ലാത്തവർക്ക് അയ്യോ മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിയെ പേര് വെട്ടിയെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം?
ആ ആ
തീർച്ചയായിട്ടും വരില്ല. അടൽ ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ ഓരോ ഗവൺമെന്റ് വരുമ്പോൾ എല്ലാ കാലത്തും മഹാത്മാഗാന്ധിയുടെ പേര് തന്നെ ഉപയോഗിച്ചോളുന്നുണ്ടോ?
അതെ അതെ
ഇനി അങ്ങോട്ട് വരുന്ന ഏതെങ്കിലും പദ്ധതിയിൽ ഇന്ദിരാ ആവാസ് യോജന ഉണ്ടാവുമോ?
അതെ, മാറ്റും, തീർച്ചയായിട്ടും മാറും.
അവർ മാറ്റും. അത് രാഷ്ട്രീയമായ തീരുമാനമാണ്. പിന്നെ മഹാത്മാഗാന്ധിയെ നമുക്ക് ആവശ്യമുണ്ട്.
അതെ
മഹാത്മാഗാന്ധിയെ ആവാഹിച്ചിരുത്തേണ്ടത് എവിടെയാണ്?
അതെ, ജീവിതത്തിലാണ്.
നമ്മുടെ ജീവിതത്തിലാണ്.
അതാണ്.
അതുണ്ടോ എന്ന് സ്വയം ഒന്ന് പരിശോധിച്ചിട്ട് വേണം കോൺഗ്രസ്സുകാർ. ഇപ്പോൾ ആ വലിയ പ്രകടനം നടന്നു, മഹാത്മാഗാന്ധിയുടെ വേഷം കെട്ടിയിട്ട് ഇന്നിപ്പോൾ ദേശീയ പത്രങ്ങളിൽ വലിയ ചിത്രമുണ്ട്, ഗാന്ധിയെ വെട്ടിക്കളഞ്ഞ്, ഗാന്ധിയെ വെട്ടിക്കളഞ്ഞ്.
അതെ,
ഗാന്ധിയെ സ്വന്തം ജീവിതത്തിൽ നിന്നും നമ്മുടെ രാഷ്ട്രീയ സംസ്കാരത്തിൽ നിന്നും വെട്ടിക്കളഞ്ഞത് ആരാണ്?
ആരാണ്? സത്യമാണ്, വാസ്തവം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
പ്രധാനപ്പെട്ട ചോദ്യം.
മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ഒരു പേരല്ല, അദ്ദേഹം ഒരു സന്ദേശമാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് പറയുന്ന ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കോൺഗ്രസ്സുകാർ ചെയ്യേണ്ടത് മഹാത്മാഗാന്ധിയുടെ ജീവിതം അവരുടെ ജീവിതമാക്കി മാറ്റുക. അതാണ് ഏറ്റവും വലിയ സന്ദേശം. ഒരു പേര് ഒരു പദ്ധതിയിൽ നിന്ന് ഇല്ലാതാക്കിയത് കൊണ്ട് മഹാത്മാഗാന്ധി ഇല്ലാതാവുന്നില്ല. പക്ഷേ മഹാത്മാഗാന്ധിയെ കോൺഗ്രസ്സുകാരെങ്കിലും അനുകരിച്ചില്ലെങ്കിൽ, കുറച്ചെങ്കിലും, പൂർണ്ണമായിട്ടും വേണമെന്നല്ല, അനുകരിച്ചില്ലെങ്കിൽ മഹാത്മാഗാന്ധി ഇല്ലാതാവും. അതാണിപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ചോദ്യം ഇതാണ്. ഗാന്ധിജിയെ വെട്ടുന്നേന്ന് ആക്ഷേപിക്കുന്നവരോട് തിരിച്ചു ചോദിക്കുന്നത് ഒരു ഗാന്ധിയനെ കാട്ടിത്തരൂ എന്ന് നമ്മൾ കോൺഗ്രസ്സുകാരോട് ആവശ്യപ്പെടും.
കാട്ടിത്തരും കാണിക്കാരോട് ചോദിക്കേണ്ടി
ഒരാളെയെങ്കിലും കാണിച്ചു തരാനുണ്ടെങ്കിൽ നന്നായിരുന്നു കേരളത്തിനും ഇന്ത്യക്കൊക്കെ.
വരും. നന്നായി.
അത്യപൂർവം ആ തലമുറ ഏതാണ്ട് കുറ്റിയേറ്റ് പോവുകയാണ്. അപ്പൊ ഗാന്ധിയന്മാരെ സൃഷ്ടിക്കാനുള്ള ഒരു സമരമാണ് അവർ ജീവിതത്തിൽ നയിക്കേണ്ടത്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.